നമ്മുടെയൊക്കെ വീട്ടിൽ ഉപയോഗിക്കാതിരിക്കുന്ന കുറച്ച് വിളക്കുകളൊക്കെ കാണുമല്ലോ. അതിൽ 2-3 വിളക്കുകൾ എൻ്റെ വീട്ടിലുണ്ട് കേട്ടോ. മിക്കതും ക്ലാവ് പിടിച്ചിരുന്ന അവസ്ഥയായിരുന്നു. ഞാൻ അതെങ്ങനെ നീക്കം ചെയ്യണമെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. പണ്ട് നമ്മുടെ അമ്മൂമ്മമാരൊക്കെ ചെയ്യുന്ന ഒരു വിദ്യയാണിത്. അത് കണ്ടാണ് ഞങ്ങളും പഠിച്ചത്. ചുടുകട്ടയെ നന്നായി ഇതുപോലെ ഇടിച്ചു പൊടിച്ചെടുക്കുക. വേണമെങ്കിൽ മിക്സിയിലും ഇട്ട് പൊടിക്കാം. ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല, ഞാൻ ഇതുപോലെ പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം കുറച്ച് വാളംപുളി എടുക്കുക. ഈ വാളംപുളിയും ചുടുകട്ടപ്പൊടിയും കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കുക. ഇത് മിക്കവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. ഇതിനെ നന്നായിട്ട് വിളക്കിൽ തേച്ച് പിടിപ്പിക്കണം. എത്രത്തോളം ഇത് വൃത്തിയാക്കി എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. ഇത് നല്ല ക്ലാവ് പിടിച്ചു പോയി, കുറേ നാളായി എടുക്കാതിരുന്ന ഒരു വിളക്കാണ്. നമ്മുടെ കുട്ടിക്കാലത്ത് മിക്ക വീടുകളിലും മുത്തശ്ശിമാരൊക്കെ ദിവസേന ഇങ്ങനെ വിളക്ക് തേച്ച് കഴുകി വെക്കുന്നത് പതിവ് കാഴ്ചയാണ്. എന്നാൽ ഇന്ന് ആ കാഴ്ചകളൊന്നും കാണാനേ ഇല്ല. അഗ്നിയെ പ്രീതിപ്പെടുത്തുന്നതിനായി വീടിൻ്റെ തെക്ക് കിഴക്കേ മൂലയിൽ ദീപം സ്ഥാപിക്കണമെന്നാണ് വാസ്തുശാസ്ത്രം. അങ്ങനെ ഞാൻ വിളക്കും ഉരുളിയൊക്കെ നല്ലപോലെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ചകിരി കൊണ്ട് ഉരച്ചെടുക്കലാണ് അടുത്ത പരിപാടി. ചെമ്പ് വിളക്ക് ദിവസേന ഇങ്ങനെ കഴുകുമ്പോൾ തിളക്കം കൂടുന്നതല്ലാതെ കുറയത്തില്ല. അതാണ് ചെമ്പിൻ്റെ പ്രത്യേകത. പണ്ട് അമ്മൂമ്മമാരൊക്കെ പറയും, നല്ലപോലെ ഉരച്ച് കഴുകു കൊച്ചേ. അതൊക്കെ കേട്ട് ദേഷ്യം വന്നായിരിക്കും വിളക്കിലിട്ട് പിടിക്കുന്നത്. അങ്ങനെ ആ വഴക്കൊക്കെ കേട്ടുകൊണ്ട് ആ ദേഷ്യം മൊത്തം വിളക്കിലങ്ങ് തീർക്കും. നല്ലപോലെ ഉരച്ച് കഴുകി കയ്യിൽ കൊടുക്കും. വീട്ടിൽ പെൺകുട്ടികളുണ്ടെങ്കിൽ അവർ തന്നെ വിളക്ക് കത്തിക്കണം എന്ന് നിർബന്ധമുണ്ടായിരുന്ന ഒരു കാലഘട്ടമായിരുന്നു അതൊക്കെ. കുളിച്ച് ഈറൻ വസ്ത്രങ്ങൾ അണിഞ്ഞ് കുടുംബത്തിലെ മുതിർന്ന സ്ത്രീകളാണ് അന്ന് പതിവായി വിളക്ക് കൊളുത്തിയിരുന്നത്. സന്ധ്യാസമയത്ത് വിളക്ക് കൊളുത്തിയ ശേഷം കുടുംബാംഗങ്ങൾ ഒന്നിച്ചിരുന്നുള്ള നാമം ചൊല്ലൽ നടത്തുന്നത് പണ്ടുകാലത്ത് കൂട്ടുകുടുംബങ്ങളിലെ പ്രത്യേകതയായിരുന്നു. ദീപനാളം ഈശ്വര ചൈതന്യത്തിൻ്റെ പ്രതീകമാണെന്നാണ് സങ്കല്പം. അങ്ങനെ വിളക്കിനെ നല്ലപോലെ ചകിരി വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വൃത്തിയാക്കി എടുത്തു നോക്കാം. എത്രത്തോളം റിസൾട്ട് കിട്ടുമെന്നറിയില്ല. നമ്മുടെയൊക്കെ മുത്തശ്ശിമാർ വഴക്ക് പറയുന്നതിൽ കാര്യമുണ്ടെന്ന് ഇപ്പോഴും മനസ്സിലായോ? വിളക്ക് എന്തുമാത്രം വെളുത്തെന്ന് കണ്ടോ? ആദ്യം എങ്ങനെയാ ഇരുന്നത്? അന്നത്തെ കാലത്ത് ഒരു ദിവസം വിളക്ക് കത്തിക്കൽ മുടങ്ങിയാൽ പിന്നെ അവിടെ നല്ല പൂരമായിരിക്കും. മുത്തശ്ശിമാരെ വായിലിരിക്കുന്നത് അത്രയും കേൾക്കണം. സാമ്പത്തികമായ അഭിവൃദ്ധിക്കും ദാമ്പത്യ സൗഖ്യത്തിനും അഗ്നിദേവനെ പ്രീതിപ്പെടുത്തണമെന്നാണ് അന്ന് മുത്തശ്ശിമാരൊക്കെ പറയാറ്. ഒരു കാര്യം ചോദിക്കാൻ മറന്നുപോയി, അപ്പോൾ വിളക്ക് എങ്ങനെയുണ്ട് സുഹൃത്തുക്കളെ?